ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോസിൽ പിന്നെ കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കമ്മൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്, കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇങ്ങനെ കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇപ്പോൾ എല്ലാവരും jewellery making എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലും അതിലും ഒക്കെ അങ്ങനെ ഒരുപാട് ക്ലാസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് കുറേ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ ഐഡിയകളൊക്കെ ഉണ്ട്. കമ്മൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്, പൊതുവേ ഞാനിങ്ങനെ കമ്മൽ ഒട്ടിച്ചങ്ങാണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ടൈപ്പിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതായത് ഇന്ന് ചെയ്യണ മോഡലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സ്റ്റഡും കാര്യങ്ങളൊക്കെ അന്ന് ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഒരു കൊക്കുള്ള പോലെയുള്ള കമ്മലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് അങ്ങനെ ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട് തന്നെ. അപ്പോൾ ഏതായാലും ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് നമുക്ക് എന്തെങ്കിലും പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ്. ഇത് കുറച്ച് വലിയ ടൈപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറുത് വേണമെങ്കിലും പിന്നെ ഉണ്ടാക്കിയാലും നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് അങ്ങനെയൊക്കെ ഇടാൻ നമുക്ക് വീട്ടിൽ തന്നെ 5 പൈസക്ക് ചിലവില്ലാതെ നമുക്ക് ഇടാട്ടോ. ഒരു 5 രൂപ 10 രൂപയൊക്കെ ഏറെ ചിലവാകുള്ളൂ ഈ ഒരു സംഭവങ്ങൾക്കൊക്കെ. പിന്നെ വാങ്ങുമ്പോൾ കുറച്ച് ചിലവാകും, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു പൈസ കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ ഹെയർ ബാൻഡ് അങ്ങനെ അങ്ങനെ പല ഐറ്റം, അങ്ങനെ ഒരുപാട് ഐറ്റം. പിന്നെ എന്താ പറയുക, ഞാനൊക്കെ ചെറിയ കുട്ടിയാണ് സമയത്ത് സ്കൂളിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് മക്കൾ അങ്ങനെയൊന്നുമല്ല. ഇന്നിപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. എന്താ വെച്ചാൽ ഒന്നിനും ടൈമില്ല മക്കൾക്ക്. അതാണ്. അന്ന് ഒരുപാട് സമയം ഉണ്ടായിരുന്നില്ല നമുക്ക്, അത്ര സമയം പിന്നെ ഒരുപാട് സമയം ഉണ്ടായിനി. എന്ത് ചെയ്താലും സമയം ബാക്കിയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ സമയം ബാക്കിയില്ലല്ലോ, സമയം പിന്നെ മുന്നേ ഓടല്ലേ. അപ്പോൾ ദാ ഞാനിത് ഈ ഒരു കമ്മൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ്. പിന്നെ ഒരു റൗണ്ട് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ കുപ്പീൻ്റെ പിന്നെ അടപ്പാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ അടയാളപ്പെടുത്തിയൊരു പിന്നെ പെന്ന് വെച്ചിട്ട് അടയാളപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ഗ്ലൂ പിന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്ന് നമുക്ക് റൗണ്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഏത് രീതിയിലാണോ നമ്മൾ ചെയ്തെടുക്കുന്നത്, നമ്മൾ വരച്ചെടുത്താൽ അത്രയും നന്നായിട്ടുണ്ടാവും. നമ്മളല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ അത് ആ കറക്റ്റ് ആ ഒരു സർക്കിളിലൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ഇതൊക്കെ കാണാൻ പല മോഡൽ നല്ല രസമാണ് കാണാൻ കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്തെടുക്കണതിനൊക്കെ വളരെ സിമ്പിളായിട്ട് ഇത്. പക്ഷെ നമുക്ക് പുറത്ത് വിൽക്കാനോ അതിനും ഇതിനൊന്നും പറ്റില്ല. കാരണം ഈ ഒരു ഇതിൻ്റെ അടിയിൽ വെക്കണ ഷീറ്റ് പിന്നെ OHP ഷീറ്റാണ്. അതുകൊണ്ടൊക്കെ പുറത്തേക്കൊന്നും അധികം ഇതാവില്ല. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ പിന്നെ ഫോം ഷീറ്റ് അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ വെച്ചും കണ്ടൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെറിയൊരു പൈസക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. ഒരു വരുമാനം, ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എന്നാലും നമുക്ക് പുറത്ത് നമ്മളാവശ്യത്തിന് നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ പിന്നെ ഇടാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ റൗണ്ടിൽ ഞാൻ ഇതേപോലെ ഒന്നുകൂടി പിന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പിന്നെ കുറച്ച് രണ്ട് തരം അതായത് രണ്ട് പിന്നെ വലുപ്പത്തിലുള്ള സ്റ്റോണാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കുറച്ചൊന്ന് വലിയ ടൈപ്പാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒട്ടിക്കണത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ അതിൻ്റെ പുറത്തും ഇതേപോലെ ഞാൻ പിന്നെ കുറച്ച് ഒരു പാതിയോളല്ല അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ഇതിൻ്റെ അത്രയും വേണ്ട കേട്ടോ, വലുപ്പമില്ലാത്ത ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ അതിൻ്റെ അടിയിൽ ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ തൂങ്ങിക്കണ മോഡലൊക്കെ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ മുത്ത എവിടെ വെച്ചു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ ഞാൻ നല്ല ഒന്നും കൂടി അടിപൊളിയായിട്ട് ഇങ്ങനെ തൂങ്ങിക്കണ ഇങ്ങനെ ഇളകി കളിക്കണ മുത്തുള്ള ടൈപ്പ് അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഒന്നും കൂടി കൂടെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒട്ടിക്കാൻ എടുത്തിട്ടുള്ളത് അതൊരു പെൻസിലാണ്. പെൻസിൽ മീൻസ് മറ്റേ എന്താണ് ഗ്ലാസ്സൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുമ്പോൾ വരക്കാൻ അങ്ങനത്തെ ടൈപ്പ്. അത് പിന്നെ അതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഡ്രസ്സിലൊക്കെ വരക്കുമ്പോഴും പിന്നെ അടയാളപ്പെടുത്താൻ അളവും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഒരു ഉപകാരമായി നല്ല. പക്ഷെ ഞാൻ പിന്നെ ഇത് വരക്കാൻ വേണ്ടിയിട്ട് വേറെയാണ് കേട്ടോ ഉപയോഗിക്കൽ. മറ്റേ ഇതുണ്ടല്ലോ ചോക്കുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ നല്ല ചോക്ക് വാങ്ങിയിട്ടുണ്ട്, അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഈ ഇങ്ങനത്തെ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കട്ടറും കാര്യങ്ങളൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോഴൊന്നുമല്ല, കുറേ മുമ്പ് ഞാൻ കുറച്ച് മുമ്പ് ഞാൻ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സാധനം വാങ്ങിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണ്ടതും വേണ്ടാത്തൊക്കെ ഞാൻ വാങ്ങിക്കൂട്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടാലിങ്ങനെ ഓരോന്നുണ്ടാക്കണൊക്കെ ഞാൻ വാങ്ങിക്കൂട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ ബാലൻസ് വന്നിട്ടുള്ള സംഭവങ്ങളാണിത് കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് വാങ്ങിച്ചു, മറ്റേത് സ്റ്റോൺ ലേസ് ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്താ പിന്നെ അതിൻ്റെ പുറത്ത് ഞാൻ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇപ്പം ആദ്യം എടുത്തല്ല, അത്ര വലുപ്പമല്ല, അതിനൊന്നും കൂടി ചെറുതായിട്ടുള്ള സ്റ്റോണാണ് ഞാൻ വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു 10-12 പിന്നെ സ്റ്റോൺ മാത്രമേ ഞാൻ വെച്ചെടുക്കണുള്ളൂ, ബാക്കി വെച്ചെടുക്കണില്ല. ഫുള്ളായിട്ട് വേണമെങ്കിലും വെച്ചെടുക്കാം, പക്ഷെ അങ്ങനെ ചെയ്യണില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ചിങ്ങനെ തൂങ്ങിക്കണ ടൈപ്പ് അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഒരു സ്റ്റഡും അതിൻ്റെ താഴേക്ക് പിന്നെ ഒരു ചെറിയൊരു ഇത് വന്നിട്ട് ഒരു അതിന് ശേഷം പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പിന്നെ ആടി കളിക്കൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒരു ഇത്. പക്ഷെ ഇതിങ്ങനെ വെയിറ്റുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. വെയിറ്റ് ഇല്ലാതെ നമ്മൾ ഈ ഒരു പിന്നെ OHP ഷീറ്റിൽ ഒട്ടിക്കണോണ്ട് പിന്നെ എന്താണ് ഇത് വളരെ വെയിറ്റ് കുറവാണ് കേട്ടോ. ഈ പിന്നെ ഷീറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, അന്ന് ഞാൻ പഠിക്കണ കാലത്ത് ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതിപ്പോൾ ഒരു ഉപകാരമായി. അന്ന് ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് 10 എണ്ണം എന്ന് പറഞ്ഞാൽ ഞാനൊരു 15 എണ്ണമെങ്കിലും വാങ്ങിക്കൂട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് സാധനം നമുക്ക് എന്താണോ ടീച്ചർമാർ പറഞ്ഞു തരുന്നത് എന്ന് വെച്ചാൽ ഒരു 10 എണ്ണം എന്തെങ്കിലും സംഭവം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതൊരു 15 എണ്ണം വാങ്ങും. അങ്ങനെയാണ് ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം അന്ന് നമുക്ക് പഠിക്കൽ കഴിഞ്ഞിട്ട് ശേഷം പിന്നീട് നമുക്കൊന്ന് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ എക്സ്ട്രാ ചെയ്യിച്ച് വെച്ചതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ പറയുമ്പോൾ അത്രയൊക്കെ പഠിക്കാൻ വേണ്ടി എന്ന രീതിക്ക് ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇനി ഞാൻ സ്റ്റഡാണ് ചെയ്യാൻ പോണത്. സ്റ്റഡും തന്നെ ഇതുപോലെ ചെറിയൊരു പിന്നെ ഫസ്റ്റ് ഒട്ടിച്ചില്ലേ ഒരു പിന്നെ സ്റ്റോൺ, അപ്പോൾ ആ ഒരു സ്റ്റോൺ ഞാൻ ഫസ്റ്റ് കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ സ്റ്റോൺ ലേസും കൊടുത്തു. വീണ്ടും ഞാൻ ആ ചെറിയ സ്റ്റോണ് അതിൻ്റെ ചുറ്റോട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടല്ല, ഏകദേശം ഒരു ഒരു പിന്നെ ഓവൽ ഷേപ്പിലാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ചുറ്റോടും വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് പിന്നെ അതേ സ്റ്റോൺ തന്നെ വീണ്ടും നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതേ സ്റ്റോൺ മീൻസ് പിന്നെ ചെറിയ സ്റ്റോൺ കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അത്ര തന്നെയുള്ളൂ സ്റ്റഡിന്. പിന്നെ അധികം ഒന്നും ഞാൻ ചെയ്യണില്ല. വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും അതുപോലെ ലേസ് ഇതൊക്കെ ചെയ്താൽ വലിയൊരു സ്റ്റഡാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ സ്റ്റഡും ഹാങ്ങിങ്ങും ആയിട്ടുള്ള ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വെറും സ്റ്റഡ് മാത്രമല്ല. അപ്പം വീണ്ടും അതുകൊണ്ടാണ് സ്റ്റഡ് ചെറുതാക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ഹാങ്ങിങ് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ സ്റ്റഡ് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു പെൻസിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ ഒരു ഉപകാരത്തിനും ഇതിനെ കൊണ്ട് പറ്റില്ല. അപ്പം ഇനി ഞാനിതിങ്ങനെ ഒട്ടിക്കാനും കാര്യത്തിനൊക്കെ എടുക്കുള്ളൂ, വരക്കാൻ ഞാൻ എടുക്കൂല കേട്ടോ. അപ്പം വരച്ചപ്പോൾ എനിക്ക് അത്ര കണ്ട് പിടിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തെ ഐ പിൻ ഉണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ ചെറിയ പിന്നെ കമ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ വളച്ച് കൊടുത്തങ്ങാണ്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനൊരു കത്രിക വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. പിന്നെ അതിനുശേഷം ഒന്നെങ്കിൽ ഉരുക്കി സൈഡൊക്കെ ഒന്ന് ഉരുക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ എന്താണ് മറ്റേ പെൻ നൈഫ് ഉണ്ടല്ലോ അത് വെച്ചിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കണ്ട് തന്നെ ചെയ്യുക. പെൻ നൈഫിലേറെ ഒന്നും കൂടി എനിക്ക് തോന്നിയിട്ടുള്ളത് കത്രിക തന്നെയാണ്. അതുകൊണ്ടാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പെൻ നൈഫ് സെൻറ്റർ ഭാഗത്തൊക്കെ ഉള്ളതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻ നൈഫാണ് നല്ലത് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ കത്രിക കൊണ്ട് ചെയ്യാൻ കഴിയുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ചെയ്യാം. അപ്പം അങ്ങനെ ദാ അതിൻ്റെ പിന്നെ ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ കംപ്ലീറ്റ് എല്ലാം കട്ട് ചെയ്ത് കണ്ട് അതിൻ്റെ ആ ഒരു OHP ഷീറ്റൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ ഫോം ഷീറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലൊന്നും കൂടിയൊക്കെ ഒട്ടിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു ബലമുള്ള പോലെയൊക്കെ നിൽക്കും. പിന്നെ അപ്പം ഇനി അത് വാങ്ങണം ഫോം ഷീറ്റ്. ഞാൻ ഇവിടെ എൻ്റെ പിന്നെ നാട്ടിലിപ്പോൾ അതൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ട് അതൊന്നും ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. 2-3 ബട്ടൺ ഹൗസ് ഉണ്ട്, അതിലൊന്നും ഇല്ല കേട്ടോ. ഇനി പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോകണം. പിന്നെ നിലമ്പൂർ ഭാഗത്ത് ടൗൺ, അതായത് വലിയ ടൗണിലേക്ക് പോകണം. ഇവിടെ എൻ്റെ വീടിൻ്റെ അവിടെ ചെറിയ ടൗണാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഐപ്പിന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ അത് അതിൻ്റെ ആ ഒരു കറക്റ്റ് ലെവലിലാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ 2 ഐ പിന്നാണ് എനിക്ക് വേണ്ടത്. ഒന്ന് പിന്നെ ഈ ഹാങ്ങിങ് മൂലം ഒന്ന് സ്റ്റഡിൻ്റെ ആ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കമ്മലിനൊരു മൊട്ട് കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഗ്ലൂ ഞാൻ പിന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അതാ ഇത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഐപ്പിന് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുക്കുമ്പോൾ അത് ആ കറക്റ്റ് ലെവലിൽ തന്നെ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴെ ഭാഗത്ത് ഹാങ്ങിങ് മൂലം വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റഡിനെ എങ്ങനെയാണോ വെച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് സ്റ്റഡിൻ്റെ അടിയിൽ നേരെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വേണം മറ്റേ ഭാഗം വെക്കാൻ വേണ്ടിയിട്ട്. അത് തിരിച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ ചെറിയൊരു ഇതുണ്ട്, പിന്നെ റൗണ്ട് പോലത്തെ അതുണ്ടെങ്കിലും പറ്റും. ഇനി ഞാനിതാ മുട്ട് ഇങ്ങനെ കമ്മലിൻ്റെ ആ ഒരു ഇത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കമ്മൽ നമുക്ക് കാതിലേക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കമ്പി. അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റഡ് ആദ്യം ഒട്ടിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് അതൊന്ന് ഒന്നും കൂടി ഉണങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്മേ പിന്നെ ഇപ്പം ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ഹാങ്ങിങ്ങിൻ്റെ ആ ഭാഗത്തുള്ള ആ ഇതുണ്ടല്ലോ നമ്മൾ ഐപ്പിന് ഒട്ടിച്ചത്, അതൊന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്നിങ്ങോട്ട് വിടർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റഡിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഐപ്പിന് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അത് കൈമേൽ ഒട്ടും. അപ്പം ഞാനിപ്പോൾ ചെയ്യണത് വീഡിയോക്ക് വേണ്ടിയിട്ട് വല്ലാതെ ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, പിന്നെ കുറച്ച് നേരമേ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കമ്പി വേണം. അതായത് ഒന്ന് കട്ട് ചെയ്യാനുള്ള കമ്പി, ഒന്ന് പിന്നെ ഇങ്ങനെ വളക്കാനും തിരിക്കാനൊക്കെ ഉള്ളൊരു കമ്പി ഉണ്ട്, അങ്ങനെ അതായത് കട്ടറുണ്ട്, അതുപോലത്തെ ഒന്ന് വേണം കേട്ടോ. പിന്നെ കമ്പിയെല്ലാം മാറി പറഞ്ഞതാണ്, ഇങ്ങനെ ഇതെടുക്കണ കട്ടറാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കി, അത് റെഡി ആവുകയാണെങ്കിൽ മാത്രം നമുക്ക് അടുത്ത ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ രണ്ടാമത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു എന്താ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. അത് തിരിച്ചറിയൊന്നുമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല എന്നോ അങ്ങനെയൊന്നും തിരിച്ചറിയില്ല. അതിൻ്റെ ബാക്ക് ഭാഗം പിന്നെ OHP sheet ആയതുകൊണ്ട് അതും കുഴപ്പമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ചാൽ മതി. ഇല്ലെങ്കിൽ അതുപോലെ ഒട്ടിക്കണ വേറെ ടൈപ്പ് പലതും ഉണ്ട്, ബട്ടൺ ഹൗസിലും അങ്ങനെയൊക്കെ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി ഗ്ലാമർ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ വെക്കാനൊരു ഇടമില്ലാത്തതുകൊണ്ട് ഞാനിതാ പിന്നെ ഞാൻ വരക്കാടുത്ത പെൻസിലിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ നിന്നപ്പോൾ ശരിക്കും ഇങ്ങനെ ആ ഒരു സ്റ്റഡൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും thank you.